ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ പ്രധാന വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണുമുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്കു ശേഷം താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകും. പിന്നീട് നടക്കുന്ന മൂന്ന് മത്സരങ്ങളുള്ള ടി ട്വന്റി I പരമ്പര സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ആറ് മുതൽ നടക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഏറെ പ്രിയപ്പെട്ടവനും എന്നാൽ ബി സി സി ഐക്ക് സ്ഥിരം മാറ്റി നിർത്താനുമുള്ള പ്ലെയറാണ് സഞ്ജു സാംസൺ. റണ്ണുകൾ വാരിക്കൂട്ടുക എന്നത് സഞ്ജുവിന്റെ സ്ഥിരം ശൈലിയാണ്. എന്നാൽ കുറച്ചു വർഷങ്ങളായി ബി സി സി ഐക്ക് സഞ്ജുവിനോടുള്ള അവഗണന കൂടുകയാണ്. മുൻനിര താരങ്ങൾ ഉൾപ്പെട്ട ടി ട്വന്റികൾ നടക്കുമ്പോൾ സഞ്ജുവിനെ മാറ്റി ടെസ്റ്റ് മത്സരങ്ങളിലിടും. ടെസ്റ്റ് നടക്കുമ്പോൾ ടി ട്വന്റിയിലും. ഇത് വർഷങ്ങളായുള്ള കാഴ്ചയാണ്. ബി സി സി ഐക്ക് സഞ്ജുവിനെ മാറ്റി നിർത്തിയുള്ള ഈ പൊളിറ്റിക്സ് എന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാകുന്നുമില്ല. കഴിഞ്ഞ ലോകകപ്പ് ടി ട്വന്റിയിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും കാര്യമായ അവസരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം മാത്രമായിരുന്നു അത്. ടി ട്വന്റി പരമ്പരയ്ക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിൽ ഒരേയൊരു ഓപ്പണർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. അത് യുവതാരം അഭിഷേക് ശർമ്മയാണ്. ഇതോടെയാണ് പരമ്പരയ്ക്കുള്ള ഒരു ഓപ്പണിംഗ് താരത്തെ കൂടി ഇന്ത്യക്കു തിരയേണ്ടി വന്നത്. ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരിലൊരാൾ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഓപ്പണിംഗ് റോൾ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രണ്ടുപേരും പരമ്പരയുടെ ഭാഗമല്ല. സഞ്ജു സാംസണിന് തന്നെയായിരിക്കും ഓപ്പണിംഗ് റോൾ ലഭിക്കുക എന്നത് ഏറെ ഉറപ്പായിരിക്കുകയാണ്. ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണിംഗ് റോൾ ലഭിച്ചാൽ സഞ്ജു വളരെ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. അവസരം മുതലാക്കി മികച്ചൊരു സെഞ്ചുറിയോ ഒന്നോ രണ്ടോ ഫിഫ്റ്റികളോ കുറിക്കാനായാൽ ടി ട്വന്റി കരിയറിന് വലിയ മൈലേജ് ആയിരിക്കും നൽകുക. എന്നാൽ ഓപ്പണിംഗിൽ ഫ്ലോപ്പായാൽ അത് സഞ്ജുവിന്റെ കരിയറിനെ വീണ്ടും ബാധിക്കും. ഈ റോളിൽ തിളങ്ങിയില്ലെങ്കിൽ സഞ്ജുവിന് ദേശീയ ടീമിൽ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ സഞ്ജുവിനെ സംബന്ധിച്ച് ശരിക്കുമൊരു അഗ്നിപരീക്ഷ തന്നെയായിരിക്കും ഈ ടി ട്വന്റി പരമ്പര. സഞ്ജുവിന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പറാണെന്ന് എല്ലാവർക്കും അറിയാം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി കൂടുതൽ റൺസ് അടിച്ചെടുത്തിട്ടുള്ളതും ഈ പൊസിഷനിലാണ്. കൂടാതെ നാലാം നമ്പറും സഞ്ജുവിന് അനുയോജ്യമായ പൊസിഷനാണ്. എന്നിട്ടും ഇവ രണ്ടും നൽകാതെ സഞ്ജുവിനെ ഓപ്പണിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാണെന്നാണ് ആരാധകർ സംശയിക്കുന്നത്. ഏറ്റവും അവസാനമായി സഞ്ജു ടി ട്വന്റിയിൽ ഓപ്പണറായി കളിച്ചത് ശ്രീലങ്കയുമായുള്ള കഴിഞ്ഞ പരമ്പരയിലാണ്. രണ്ടാമത്തെ മത്സരത്തിലാണ് സഞ്ജു ഓപ്പണറായി ഇറങ്ങിയത്. പക്ഷേ ഗോൾഡൻ ഡക്കായി ക്രീസ് വിടുകയായിരുന്നു.